MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് association Perumbavoor unit അനുസ്മരണ സമ്മേളനം നടത്തി. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റിന്റെ അനുസ്മരണ സമ്മേളനവും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടത്തി. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ ഇ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ, കെ കുര്യാക്കോസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. സിനിമാതാരം ജാഫർ ഇടുക്കി മുഖ്യാതിഥിയായിരുന്നു.
ഇന്ന് എത്താൻ സാധിക്കാത്തതെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ജാഫർ ഇടുക്കി ഇപ്പോൾ തന്നെ ഇവിടെ എത്തിച്ചേരും. ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ എൽദോസ് കുന്നപ്പിള്ളിയിലും സദസ്സിലുമുള്ളവർ, ഇന്നിവിടെ കമാൻഡർ കെ കുര്യാക്കോസ് അനുസ്മരണ പ്രഭാഷണമാണ്. കഴിഞ്ഞ 15 വർഷക്കാലമായി സ്ഥിരമായിട്ട് നാം രീതിയിൽ സ്ഥിരമായിട്ട് നടത്തി വരുന്ന ഒരു അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമാണ് ഇന്നിവിടെ. ഒരു സംഘടനയെ എങ്ങനെ നയിക്കണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു സംഘടന എങ്ങനെ ജനകീയമായിട്ട് പോകാൻ സാധിക്കും. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഒത്തിരിയേറെ, നമ്മുടെ ശ്രീ മനോജ് മൂത്തേടൻ പറഞ്ഞതുപോലെ ഒത്തിരിയേറെ വ്യാപാര സംഘടനകളും മറ്റു സംഘടനകളും ഒക്കെ ഉണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ ഏതൊരു സംഘടനയും സ്വന്തം താല്പര്യങ്ങൾ
എസ്എസ്എൽസിക്ക് ഉന്നത വിജയം നേടിയ സ്കൂളുകളെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം മനോജ് മുത്തേടൻ ആദരിച്ചു. ട്രാഫിക് പോലീസിനുള്ള കുട വിതരണം പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബും നിർധന രോഗികൾക്കുള്ള സാമ്പത്തിക സഹായ വിതരണം പെരുമ്പാവൂർ നിർഭയം ചെയർമാൻ അഡ്വക്കേറ്റ് എൻ.സി. മോഹനനും കമ്പിളിപ്പുതപ്പ് വിതരണം മുൻ നഗരസഭാ ചെയർമാൻ ടി.എം. സക്കീർ ഹുസൈനും നിർവഹിച്ചു. പ്ലസ് ടുവിൽ ഉന്നത വിജയം നേടിയ ഹോട്ടൽ ഉടമകളുടെ മക്കളെ നഗരസഭാ കൗൺസിലർ ടി ജവഹർ ആദരിച്ചു. പ്ലസ് ടുവിൽ മികച്ച വിജയം നേടിയ ഹോട്ടൽ ജീവനക്കാരുടെ മക്കളെ ജില്ലാ പ്രസിഡന്റ് ടി.ജെ. മനോഹരൻ ആദരിച്ചു. എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഹോട്ടൽ ഉടമകളുടെ മക്കളെ ജില്ലാ സെക്രട്ടറി കെ.ടി. റഹീമും സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസീസും ആദരിച്ചു. ഉന്നത വിജയം നേടിയ ബിരുദധാരികളെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.ടി. ഹരിഹരൻ ആദരിച്ചു. കെഎച്ച്ആർഎ സുരക്ഷാ പദ്ധതി സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ സമദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത മനോജ് മുത്തേടനെ ആദരിച്ചു. കലാപ്രതിഭാ പുരസ്കാരം ജാഫർ ഇടുക്കിക്കും എക്സലൻസി പുരസ്കാരം യുവ ആർക്കിടെക്ട് ബാജിയോ ബേബിക്കും ഹെയറോക്രാഫ്റ്റ് എംഡി വിഷ്ണുഗോപാലിനും സമ്മാനിച്ചു. ജില്ലാ ട്രഷറർ സി.കെ. അനിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി, സംസ്ഥാന കമ്മിറ്റി അംഗം എ.എം. അബ്ദുൽ അസീസ്, യൂണിറ്റ് രക്ഷാധികാരി പി ശ്രീകുമാർ, യൂണിറ്റ് വർക്കിംഗ് പ്രസിഡന്റ് K M. Ummer, ജീവകാരുണ്യ കമ്മിറ്റി ചെയർമാൻ കെ റൌഫ് എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ.ബി. ശശി സ്വാഗതവും ട്രഷറർ ബെന്നി നന്ദിയും പറഞ്ഞു. NEWS bureau, Perumbavoor.